Walk in technical grade 2 പോസ്റ്റിനെ കുറിച്ചാണ്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. മിൽമയിൽ ടെക്നീഷ്യൻ ഗ്രേഡ് 2 ജോലി ഒഴിവുകൾ നികത്തുന്നതിനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഹൈലൈറ്റ്സിലേക്ക് പോകാം. സ്ഥാപനത്തിന്റെ പേര് കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ആണ് പറയുന്നത്. അതുപോലെ തസ്തികയുടെ പേര് ടെക്നീഷ്യൻ ഗ്രേഡ് 2 ആണ്. കേരള സർക്കാരിന്റെയാണ്. അതുപോലെ ഇമ്പോർട്ടന്റ് ഡേറ്റ് ആണ് പറയുന്നത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 18 ആണ് പറയുന്നത്. അതുപോലെ ഒഴിവുകളെന്ന് പറയുന്നത് ഗ്രേഡ് 2-ലേക്ക് വേരിയസ് ആണ് ഒഴിവുകളെന്ന് പറയുന്നത്. അതുപോലെ സാലറി ഡീറ്റെയിൽസ് എന്ന് പറയുവാണെങ്കിൽ 21,000 ആണ് സാലറി വരുന്നത്. അതുപോലെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഉയർന്ന പ്രായം 40 ആണ് പറയുന്നത്. SC, ST എന്നിവർക്ക് ഇളവ് ലഭിക്കുന്നതായിരിക്കും. 3 വർഷം, 5 വർഷമൊക്കെ ഇളവ് ലഭിക്കുന്നതാണ്. അതുപോലെ യോഗ്യത എന്ന് പറയുന്നത് SSLC pass, NCVT certificate in ITI electrician ആണ് പറയുന്നത്. 1 year apprenticeship certificate through RIC in the relevant field എന്ന് പറയുന്നത്. 2 years experience in relevant trade in reputed industry എന്ന് പറയുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. തിരഞ്ഞെടുക്കൽ പ്രക്രിയ എന്ന് പറയുന്നത് പ്രമാണ പരിശോധന, വ്യക്തിഗത അഭിമുഖം വഴിയാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും ഞങ്ങൾക്ക് അയച്ചു തരിക. ചെറിയൊരു ഫീസോട് കൂടി തന്നെ നമ്മുടെ വീട്ടിൽ ആപ്ലിക്കേഷൻ വെച്ചാണ്. Okay, thank you.